പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റുകയേ അരുത്. എല്ലാ മുസ്ലിം നേതാക്കളും സമസ്ത നേതാവിനെ പോലെയോ? താലിബാനാണേലും കേരളമാണേലും നമ്മുടെ പെൺകുട്ടികൾക്ക് അടുക്കളയിൽ തന്നെ സ്ഥാനം. പൊതുവേദിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ അപമാനിച്ച് ഇ കെ സമസ്ത നേതാവ് എം ടി അബ്ദുള്ള മുസലിയാർ. രാമപുരം പാതിരമണ്ണ ദാരുലു മദ്രസയുടെ കെട്ടിട ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലാണ് സംഭവം. വിദ്യാഭ്യാസ നേട്ടത്തിന് ഉപഹാരം നൽകാനാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത്. പെൺകുട്ടിയെത്തി സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചതോടെ മുസലിയാർ കഠിനമായി ദേഷ്യപ്പെട്ടു. പിന്നീട് അയാൾ ഇങ്ങനെ പറഞ്ഞ് സംഘാടകർക്കെതിരെ പ്രകോപിതനാവുകയായിരുന്നു. ആരാടോ പത്താം ക്ലാസ്സിലെ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ചത്? ഇനി മേലിൽ ഇങ്ങള് വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനത്തെ പെൺകുട്ടികളെയൊന്നും ഇങ്ങോട്ട് വിളിക്കണ്ട. സമസ്തയുടെ തീരുമാനം നിങ്ങൾക്കറിയില്ലേ? നീയാണോ വിളിച്ചത്? രക്ഷിതാവിനോട് വരാൻ പറയ് എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ തലവൻ കൂടിയായ എം ടി അബ്ദുള്ള മുസലിയാരുടെ ഈ നടപടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ശക്തമാവുകയാണ്. പൊതുവേദിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ അപമാനിക്കുന്ന വീഡിയോ സമൂഹമധ്യത്തിൽ വൈറലായതോടെ നിരവധി പേർ അബ്ദുള്ള മുസലിയാർക്കെതിരെ രംഗത്തെത്തുകയായിരുന്നു. സുന്നി പരിപാടികളുടെ വേദിയിൽ സ്ത്രീകൾ ഉണ്ടാകാറില്ലെന്നാണ് ഇതിന് സമസ്ത നൽകുന്ന മറുപടി. വിളിച്ചു വരുത്തിയ ശേഷം നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ അഭിമാനം പൊതുവേദിയിൽ പിച്ചു ചീന്തുകയാണ് അയാൾ ചെയ്തത്. ഇക്കാലത്തും ഇങ്ങനെയും നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസം. സമസ്തയും താലിബാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് വേണം ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. വലിയ കഷ്ടം അതല്ല, ആ വിഭാഗത്തിലെ പഠിപ്പും വിവരവുമുള്ളവർ പോലും ഇതിനെതിരെ ഒന്നും പറയാൻ വരുന്നില്ല. അവരും നിശബ്ദരായി ഇതിനെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. മറ്റേതെങ്കിലും സമുദായത്തിലെ വിഷയമായിരുന്നെങ്കിൽ കമാൽ പാഷ, കെ ടി ജലീൽ തുടങ്ങിയ സമുദായ നേതാക്കളെല്ലാം സടകുടഞ്ഞെണീറ്റേനെ. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. പുരോഗമനവാദികളും നവോത്ഥാന നായകരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയം തോന്നുകയാണ്. മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടവർ ആയിരുന്നു ഇത് ചെയ്തതെങ്കിൽ കാണാമായിരുന്നു രാവും പകലുമുള്ള മാധ്യമ ചർച്ചകൾ. പൊതുവേദിയിൽ ഒരു പെൺകുട്ടി അപമാനിക്കപ്പെടുമ്പോൾ അത്ര കഷ്ടപ്പെട്ട് പഠിച്ച ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സങ്കടം എന്തേ അവർ കാണുന്നില്ല? അപരിഷ്കൃതമായ നിയമസംഹിതകൾ വെച്ചുപുലർത്തി അത് ഒരു സമൂഹത്തിനു മേൽ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരക്കാർക്കെതിരെ ആ സമുദായത്തിലെ വിവരമുള്ള പുതുതലമുറയെങ്കിലും പ്രതികരിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ പോയി പോയി ഇവർ ഫുൾ ശരീഅത്തനുസരിച്ചുള്ള സമാന്തര ഭരണഘടന വേണമെന്ന് പറഞ്ഞെന്നിരിക്കും.